രണ്ടായിരത്തി പന്ത്രണ്ടിലെ യു പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് ഭാരതീയ ജനതാ പാർട്ടി എം പി റീത്ത ബഹുഗുണ ജോഷിയെ വെള്ളിയാഴ്ച ലക്നൌ കോടതി ആറുമാസം തടവും ആയിരത്തി ഒരുന്നൂറ് രൂപ പിഴയും വിധിച്ചു. പ്രയാഗ്രാജിൽ നിന്നുള്ള നിലവിലെ ബി ജെ പി എം പിയായ ജോഷിയെ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് യോഗം നടത്തിയതിന് എം പി എം എൽ എ കോടതിയിലെ പ്രത്യേക additional chief judicial magistrate Amrish Kumar ശ്രീവാസ്തവയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴിന് വൈകുന്നേരം ആറ് അൻപതോടെ ലക്നൌവിലെ കാന്ത് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്ന നിലയിൽ ജോഷി കൃഷ്ണനഗറിലെ ബജ്രംഗ് നഗർ പ്രദേശത്ത് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രചാരണം നടത്തുകയായിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. പ്രചാരണ സമയം കഴിഞ്ഞിട്ടും ജോഷി പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുവെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ചു. നിയമലംഘനത്തെക്കുറിച്ച് അധികൃതർ അറിഞ്ഞപ്പോൾ സ്റ്റാറ്റിക് സർവൈലൻസ് മജിസ്ട്രേറ്റ് മുകേഷ് ചതുർവേദി സ്ഥലത്തെത്തി. ബജ്രംഗ് നഗറിൽ അൻപതോളം പേരുള്ള ആൾക്കൂട്ടവുമായി റീത്ത ബഹുഗുണ ജോഷി കൂടിക്കാഴ്ച നടത്തുന്നത് കാണുകയും ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. കൃഷ്ണനഗർ പോലീസ് സ്റ്റേഷനിൽ ചതുർവേദി സംഭവത്തിൽ പരാതി നൽകി. പോലീസ് അന്വേഷണത്തിന് ശേഷം അതേ വർഷം സെപ്റ്റംബർ പന്ത്രണ്ടിന് ജോഷിക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപതിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി എൺപത്തിയെട്ടാം വകുപ്പ് പ്രകാരം കോടതി അവർക്കെതിരെ കുറ്റം ചുമത്തി. ശിക്ഷയ്ക്ക് ശേഷം റീത്തയെ കോടതി കസ്റ്റഡിയിലെടുത്തു. പിന്നീട് ഇരുപതിനായിരം രൂപയുടെ ബോണ്ടും ആൾജാമ്യവും നൽകി ഇടക്കാല ജാമ്യത്തിൽ വിട്ടയച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഉത്തർപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷയായും റീത്ത ബഹുഗുണ ജോഷി ഉത്തർപ്രദേശ് സർക്കാരിന്റെ ക്യാബിനറ്റ് മന്ത്രിയുമായിരുന്നു. മുൻ യു പി മുഖ്യമന്ത്രി ഹേമവതി നന്ദൻ ബഹുഗുണയുടെ മകളാണ് റീത്ത ബഹുഗുണ ജോഷി. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപതിന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അലഹാബാദിലെ പ്രയാഗ്രാജിൽ നിന്നും എം പിയായി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിധി ഉത്തർപ്രദേശിലെ ബി ജെ പിക്ക് ഒരു തിരിച്ചടിയായിരിക്കുകയാണ്.